ഹായ്, നമ്മൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് യൂറിക് ആസിഡിനെ കുറിച്ചാണ്. നിങ്ങൾ പല ആളുകളും പല ആളുകളും പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ടാകും, പിന്നെ യൂറിക് ആസിഡ് കൂടി ജോയിൻസിനൊക്കെ നല്ല വേദനയുണ്ട് എന്നൊക്കെ. അപ്പോൾ യഥാർത്ഥത്തിൽ യൂറിക് ആസിഡ് എന്ന് പറഞ്ഞാൽ എന്താണ് നമുക്ക് ആദ്യം നോക്കാം. യൂറിക് ആസിഡ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിലെ ഒരു വേസ്റ്റ് പ്രൊഡക്റ്റാണ്. നമ്മുടെ ശരീരത്തിൻ്റെ പല പ്രവർത്തനങ്ങളുടെ ഫലമായിട്ടുണ്ടാകുന്ന ഒരു വേസ്റ്റ് പ്രൊഡക്റ്റാണ്. ആ ഒരു ഇത് അത് രക്തത്തിൽ ലയിച്ച് കിഡ്നിയിലൂടെ ഫിൽട്ടർ ചെയ്ത് പുറന്തള്ളപ്പെടേണ്ട ഒരു പ്രൊഡക്റ്റാണ് യൂറിക് ആസിഡ് എന്നുള്ളത്. ഇത് ഈ പേഷ്യൻറ്റിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒന്നെങ്കിൽ നമ്മുടെ ശരീരം പല കാരണങ്ങൾ കൊണ്ടും ക്രമാതീതമായി അനാവശ്യമായി യൂറിക് ആസിഡ് നമ്മുടെ ശരീരം തന്നെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. അല്ലെങ്കിൽ നമ്മുടെ ഭക്ഷണത്തിൽ കൂടുതലായിട്ടും ഈ യൂറിക് ആസിഡ് അടങ്ങിയ ഭക്ഷണങ്ങൾ നമ്മൾ കൂടുതലായിട്ട് കഴിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടാവാം. ചില സമയത്ത് നമ്മുടെ കിഡ്നിക്ക് വേണ്ട രീതിയിൽ യൂറിക് ആസിഡിനെ ഫിൽട്ടർ ചെയ്യാൻ പറ്റാതെ വന്നേക്കാം. ഈ എല്ലാ സാഹചര്യത്തിലും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ രക്തത്തിൽ ഈ യൂറിക് ആസിഡ് അടിഞ്ഞുകൂടി നിൽക്കും എന്നുള്ളതാണ്. രക്തത്തിൽ അമിതമായ അളവിൽ യൂറിക് ആസിഡ് ഉണ്ടാകും. ഈ യൂറിക് ആസിഡ് ചെറിയ ചെറിയ ക്രിസ്റ്റലുകൾ ഫോമായി ക്രിസ്റ്റലുകളായിട്ട് നമ്മുടെ ജോയിൻസിൽ പോയി ഡെപ്പോസിറ്റ് ചെയ്യും. ഈ ഡെപ്പോസിറ്റ് ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് ജോയിൻസിൽ നമ്മുടെ സന്ധികളിൽ നീർക്കെട്ടും വേദനയും വീക്കൊക്കെ ഉണ്ടാവും. ഇതാണ് യൂറിക് ആസിഡ് പേഷ്യൻസിൽ നടക്കുന്നത്. അപ്പോൾ ഇത് ഇതിൻ്റെ ലക്ഷണങ്ങൾ സ്വാഭാവികമായിട്ടും joint pain ആണ് മെയിനായിട്ട് ഇതിൻ്റെ ലക്ഷണം ഉണ്ടാവുക. പ്രത്യേകിച്ച് ചെറിയ ജോയിൻസിലൊക്കെയാണ് കൂടുതലായിട്ട് വേദന ഉണ്ടാവുക. നമ്മളെ വിരലുകൾക്കിടയിൽ, അതുപോലെ നമ്മളെ റിസ്റ്റ് ജോയിൻസിൽ, ഒരുവിധം എല്ലാ ജോയിൻസിലും, ചെസ്റ്റിലുണ്ടാവാം, കാലിൻ്റെ വിരലുകളിലുണ്ടാവാം. കോമൺ ആയിട്ടുണ്ടാകുന്ന ഒരു സൈറ്റാണ് കാലിൻ്റെ വിരലുകൾ, പ്രത്യേകിച്ച് തള്ള വിരലൊക്കെ. അവിടെ ഗൗട്ട് എന്ന് പറയും. നമ്മുടെ അവിടെ കൂടുതലായിട്ട് ഈ യൂറിക് ആസിഡ് ക്രിസ്റ്റൽ ഡെപ്പോസിറ്റായി അവിടെ നീർക്കെട്ടും നീർവീക്കൊക്കെ ഉണ്ടാവും. ചില ആളുകൾക്ക് അവിടെ അൾസർ പോലും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് യൂറിക് ആസിഡ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ലക്ഷണങ്ങളെന്ന് പറയുന്നത് നല്ല വേദന ഉണ്ടാവും. പ്രത്യേകിച്ച് ഈ യൂറിക് ആസിഡ് അടങ്ങിയ ഭക്ഷണങ്ങളൊക്കെ കൂടുതലായിട്ട് കഴിക്കുമ്പോൾ കൂടുതലായിട്ട് വേദന അനുഭവപ്പെടും. അപ്പോൾ ഇതിന് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഫസ്റ്റ് പ്രധാനമായി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. വെള്ളം ആവശ്യത്തിന് കുടിക്കും തോറും വെള്ളം നമ്മൾ ബ്ലഡ് കൂടുതലായിട്ട് ഡൈല്യൂട്ട് ആവുകയും കിഡ്നിക്ക് കൂടുതലായിട്ട് ആ കോൺസെൻട്രേഷൻ നമുക്ക് കുറക്കാൻ സാധിക്കും. യൂറിക് ആസിഡ് ജോയിൻറ്റിൽ അടിഞ്ഞു കൂടുന്നതൊക്കെ തടയാൻ വേണ്ടി സാധിക്കും. അത് മാത്രമല്ല, ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യം, യൂറിക് ആസിഡ് ക്രിസ്റ്റൽസ് കൂടിച്ചേർന്ന് മൂത്രക്കല്ല് പോലും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, കിഡ്നി സ്റ്റോൺ ഉണ്ടാവാനുള്ള സാധ്യത കൂടെയുണ്ട്. അപ്പോൾ നമ്മൾ ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളത് ഈ യൂറിക് ആസിഡിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർബന്ധമായ കാര്യമാണ്, വെള്ളം ധാരാളം കുടിക്കുക എന്നുള്ളത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് യൂറിക് ആസിഡ് ഈ കൂടുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കാതിരിക്കുക എന്നുള്ളതാണ്. യൂറിക് ആസിഡിൻ്റെ ഭക്ഷണ രീതികൾ എന്തൊക്കെയാണ്, എന്തൊക്കെ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത്, എന്തൊക്കെ ഭക്ഷണങ്ങളാണ് കഴിക്കാൻ പാടില്ലാത്തത്, എന്തൊക്കെ നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന വേദന കുറക്കാൻ പറ്റുന്ന വഴികൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം മറ്റും ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. പുതിയൊരു വിഷയം വീണ്ടും കാണാം. Thank you.